ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീടിന്റെയോ സ്ഥലത്തിന്റെയോ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. കോട്ടയം ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിൽ പാമ്പാടി എട്ടാം മൈല് വെള്ളൂര് പറുതലാമറ്റം മഞ്ഞാടി റോഡിന്റെ സൈഡിൽ വാക്കാട് സ്കൂളിന്റെയും പള്ളിയുടെയും ഇടയ്ക്കായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണർ സൗകര്യവും ഈ സ്ഥലത്ത് ലഭ്യമാണ്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് രണ്ടര ലക്ഷം രൂപ വച്ചാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ കച്ചവടം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.